Hi friends, welcome back to curry world. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വാഴയ്ക്കയും വൻപയറും കൂടിയിട്ടൊരു തോരനാണ്. അപ്പോൾ vanpayar ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വാഴയ്ക്ക ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളുത്തുള്ളി വെളുത്തുള്ളി പിന്നെ കുറച്ച് നമുക്ക് പച്ചമുളക്, നമ്മുടെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടിയിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതനുസരിച്ചുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അതിലേക്ക് നമുക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മൾ എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റിക്ക് ആവശ്യമുള്ള തേങ്ങ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് മിക്സിയിൽ ഇത് ഗ്രൈൻഡ് ചെയ്ത് വേണമെങ്കിൽ ഈ അരപ്പ് യൂസ് ചെയ്യാം. ഞാൻ പിന്നെ ഈ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ മസാലകളെല്ലാം കൂടി ചേർത്തിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. തേങ്ങ നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മസാല ചേർക്കാം. ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്ക് അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ജീരകം പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകപ്പൊടി, ഇപ്പോൾ ജീരകപ്പൊടി ഇല്ലാത്തവർക്ക് കടുതാളിക്കുന്ന സമയത്ത് ജീരകം ഉണ്ടെങ്കിൽ അതിട്ട് നമുക്ക് കടുതാളിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ പൊടിയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർക്കുന്നത്. അപ്പോൾ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ മസാലകളെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രൈൻഡ് ചെയ്യുകയാണെങ്കിൽ പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, തേങ്ങ ഇതെല്ലാം കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചേർത്താലും മതി കേട്ടോ.
അപ്പോൾ ഈ മസാല കൂട്ടിലേക്ക് നമുക്ക് വാഴയ്ക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴയ്ക്ക ചേർത്ത് കൊടുക്കാം. വാഴയ്ക്ക ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലയെല്ലാം നമ്മുടെ ഈ വാഴയ്ക്കയിൽ പിടിക്കുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തീ നമ്മളിതെല്ലാം ചെയ്യുമ്പോഴത്തേക്കും തീയുടെ ഫ്ലെയിം നമുക്ക് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, കൂട്ടി വെച്ച് കളയരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് അടിയിൽ പിടിച്ച് നാശമായി പോവും. അപ്പോൾ തീ ഫുൾ കുറച്ച് വയ്ക്കുക. കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ ഈ വാഴയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മസാലയും ഉപ്പും എല്ലാം നമ്മുടെ വാഴയ്ക്കയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വേവണം. ഞാൻ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ലോ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ദേ കണ്ടോ, നമ്മൾ ആ ആവിയിൽ ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. ആവിയിൽ ആ വാഴയ്ക്ക പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ട്. വാഴയ്ക്കയ്ക്ക് അധികം വേവില്ല, പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള vanpayar, വൻപയറിന് പകരം നമുക്ക് ചെറുപയറും യൂസ് ചെയ്യാം കേട്ടോ. vanpayar മാത്രം തന്നെ യൂസ് ചെയ്യണമെന്നില്ല, ചെറുപയർ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ വൻപയറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതും കൂടി വാഴക്കയിലിട്ട് നന്നായി യോജിപ്പിക്കുക, ഇളക്കി. മസാലയും എല്ലാം നമുക്ക് ഈ പയറിൽ പിടിക്കണം. നമ്മൾ ഞാൻ ഉപ്പ് മാത്രം ആഡ് ചെയ്താണ് പയർ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വാഴയ്ക്ക vanpayar thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തൊരു റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.